ഇത് വെന്യുവിന്റെ ഡീസൽ ബേസ് വേരിയന്റ് ആണ്, HX2. Recent നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ വെന്യുവിന്റെ ഡീസൽ ബേസ് വേരിയന്റിന്റെ വീഡിയോ ആണ്. ഇത് ബ്ലാക്ക് കളറാണ്. അത്യാവശ്യം വേണ്ട ആക്സസറീസ് ഷോറൂമിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ ഒരു മിഡ് വേരിയന്റ് ലുക്കിലേക്കൊക്കെ ഈസിലി ഈ വാഹനം കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നമുക്കിതൊരു ബേസ് വേരിയന്റാണെന്ന് ഫീൽ ചെയ്യുന്നത് റൂഫ് റെയിൽസ് ഇല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ബേസ് വേരിയന്റ് തൊട്ടേ ഡീസൽ വാഹനത്തിൽ 16 ഇഞ്ച് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അലോയ്സ് മാത്രം നമ്മൾ പർച്ചേസ് ചെയ്താൽ മതി. ഹൈപ്പർ സ്റ്റൈൽ വീൽസാണ്, അലോയ്സ് പോലെ തോന്നിക്കുന്ന വീൽസ് കൊടുത്തിരിക്കുന്നു. മറ്റൊരു ചേഞ്ച് വന്നിരിക്കുന്നതിന്റെ ഇൻറ്റീരിയറിലാണ്. കാരണം മറ്റെല്ലാ വെന്യൂവിലും ഡ്യുവൽ ടോൺ ഇൻറ്റീരിയർ വരുമ്പോൾ ഈ വാഹനത്തിൽ ഫുൾ ബ്ലാക്ക് ഫിനിഷിലുള്ള ഇൻറ്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ളവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ബേസ് വേരിയൻറ്റിന്റെ ഇൻറ്റീരിയർ ഹ്യുണ്ടായി കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11,33,000 രൂപയാണ്. ആ ബഡ്ജറ്റിന് one of the value for money compact SUV തന്നെയാണ് വെന്യുവിന്റെ ഈ ബേസ് ഡീസൽ വേരിയൻറ്റ്. ഇതിന്റെ detailed review video with updated on road price channel upload ചെയ്തിട്ടുണ്ട്. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. Thank.